കെഎസ്ആർടിസിയെ അതിജീവനത്തിന്റെ പാതകളിൽ എത്തിച്ചതിന്റെ പ്രധാന മാതൃകകളിലൊന്നാണ് പത്തനംതിട്ടയിലെ ഡിപ്പോയെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. പത്തനംതിട്ടയിൽ നിന്ന് തെങ്കാശിയിലേക്ക് ആരംഭിച്ച പുതിയ സർവീസ് പത്തനംതിട്ട കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിൽ ഫ്ളാഗ് ഓഫ് ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഡിപ്പോകളിലൊന്നാണ് പത്തനംതിട്ട. കെഎസ്ആർടിസിയുടെ ഏറ്റവും വരുമാനമുള്ളതും ജനപ്രിയവുമായ ടൂറിസം പാക്കേജുകളിൽ ഒന്നാണ് ഗവി ടൂറിസം പാക്കേജ്. ഇടത് സർക്കാർ അധികാരത്തിലെത്തുന്നതിന് മുമ്പ് രണ്ട് ബസ്സുകൾ മാത്രമാണ് പത്തനംതിട്ട ഡിപ്പോയിൽ നിന്ന് അന്തർ സംസ്ഥാന സർവീസുകൾ നടത്തിയിരുന്നത്. എന്നാൽ ഇന്ന് അത് അഞ്ചിരട്ടിയായി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. മൈസൂർ, ബംഗളൂരു തുടങ്ങി നിരവധി സ്ഥലങ്ങളിലേക്ക് ഇന്ന് പത്തനംതിട്ടയിൽ നിന്ന് ബസ് സർവീസുകൾ നടത്തുന്നുണ്ട്. ജീവനക്കാരുടെ ആത്മാർത്ഥ പ്രയത്നവും പൊതുജനങ്ങളുടെ മികച്ച പിന്തുണയും കൊണ്ടാണ് ഡിപ്പോയുടെ പ്രവർത്തനം മികച്ച നിലയിൽ തുടരുന്നതെന്നും മന്ത്രി പറഞ്ഞു.
2016-ൽ പത്തനംതിട്ട ഡിപ്പോയിൽ നിന്ന് രണ്ട് ബസ്സുകൾ മാത്രമാണ് കേരളത്തിന് പുറത്തേക്ക് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഉണ്ടായിരുന്നത്. ഇന്നത് അഞ്ചിരട്ടിയായിട്ട് ഉയർത്തുന്നതിന് നമുക്ക് സാധിച്ചു. പത്തനംതിട്ടയിൽ ഏറ്റവും ആവശ്യം ഉണ്ടായിരുന്ന ബാംഗ്ലൂർ സർവീസ്, അതുപോലെ മൈസൂർ, ബാംഗ്ലൂർ, മംഗലാപുരം, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള സർവീസുകൾ പത്തനംതിട്ട ഡിപ്പോയിൽ നിന്ന് ഈ കാലഘട്ടത്തിൽ ആരംഭിക്കുന്നതിന് സാധിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാനത്തെ ഏറ്റവും മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന ഡിപ്പോകളിൽ ഒന്നാണ് പത്തനംതിട്ട.
രാവിലെ 6:15-നാണ് തെങ്കാശിയിലേക്കുള്ള പുതിയ സർവീസ് യാത്ര ആരംഭിക്കുന്നത്. രാവിലെ 9:20-ഓടെ തെങ്കാശിയിലെത്തുന്ന ബസ് 9:45-ഓടെ തിരികെ സർവീസ് നടത്തും. പൊതുജനങ്ങളുടെ ഏറെ നാളത്തെ ആവശ്യമായ സർവീസ് ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാറുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് യാഥാർത്ഥ്യമായത്. ചടങ്ങിൽ ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർ തോമസ് മാത്യു, ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് കെ.കെ. അനിൽകുമാർ, നഗരസഭാംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.